Hello, hi, welcome back. ഇന്ന് നമുക്കൊരു ചിപ്പി മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അത് നമുക്ക് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ചിപ്പി ഷോപ്പിൽ നിന്ന് തോടെല്ലാം കളഞ്ഞ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്നാലും അതിൽ കുറച്ച് വേസ്റ്റും അഴുക്കും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് മസാല തേച്ച് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പും കൂടെ ചേർത്തിട്ട് മസാല തേച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബാറ്റർ ഉണ്ടാക്കാനായിട്ട് അരിപ്പൊടിയും കടലമാവും വീണ്ടും അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളകും ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി മസാല തേച്ച് വെച്ചിട്ടുള്ള ചിപ്പി വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പിലോട്ട് വെച്ച് തീ കത്തിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് മാവിലോട്ട് മുക്കി ഫ്രൈ പാനിലോട്ട് ചിപ്പി ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പം നമുക്ക് എന്താണ് ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലാണ്ട് പുട്ടിൻ്റെ കൂടെ കഴിക്കാം, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ഇവിടെ പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.